നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പകുതിയിലധികം മത്സരങ്ങൾ കഴിയുമ്പോഴും എം ഐ ഇപ്പോഴും സെക്കൻഡ് ലാസ്റ്റ് തന്നെ. ഇന്നത്തെ തോൽവി ഡി സിയോട് പൊരുതിയാണ് തോറ്റത്, പത്ത് റൺസിനാണ് തോറ്റത് എന്നൊക്കെ പറയുമ്പോഴും ആരാധകർക്ക് ആശങ്കയാണ്, ഇനി പ്ലേ ഓഫിൽ എത്തില്ലേ? അപ്പൊ നമ്മൾ എം ഐയുടെ പ്ലേ ഓഫ് സെനാരിയോ ഒന്ന് വിലയിരുത്തുകയാണ്. എം ഐക്ക് ഇപ്പോൾ ഒമ്പത് കളികളിൽ നിന്ന് ആറ് പോയിന്റേ ഉള്ളൂ. മൂന്ന് വിജയങ്ങളും ആറ് തോൽവികളും. ഒമ്പതാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. അവരെക്കാൾ താഴെയുള്ളത് ആർ സി ബി മാത്രമാണ്. ബാക്കി എല്ലാവരും മുകളിൽ തന്നെ നിൽക്കുകയാണ്. ആദ്യ നാല് ടീമുകൾക്ക് മാത്രമേ പ്ലേ ഓഫിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ എന്ന കാര്യം എല്ലാവർക്കും അറിയാം. എട്ട് കളികളിൽ നിന്ന് പതിനാല് പോയിന്റോടെ രാജസ്ഥാൻ റോയൽസ് ഒന്നാമത് നിൽക്കുമ്പോൾ എട്ട് കളികളിൽ നിന്ന് പത്ത് പോയിന്റുള്ള കെ കെ ആറും എസ് ആർ എച്ചും എൽ എസ് ജിയും നെറ്റ് റൺ റേറ്റിന്റെ അടിസ്ഥാനത്തിൽ യഥാക്രമം രണ്ട്, മൂന്ന്, നാല് സ്ഥാനങ്ങളിൽ നിൽക്കുകയാണ്. ഡി സിക്ക് ഇപ്പോൾ പത്ത് കളിയിൽ നിന്ന് പത്ത് പോയിന്റ് ആയിട്ടുണ്ട്. സി എസ് കെക്ക് എട്ട് കളികളിൽ നിന്ന് എട്ട് പോയിന്റുമായിട്ടുണ്ട്. അവരിപ്പോ ആറാം സ്ഥാനത്തേക്ക് വീണുപോയി. ഒമ്പത് കളികളിൽ നിന്ന് ജി ടിക്ക് എട്ട് പോയിന്റ്. ചുരുക്കത്തിൽ എം ഐക്ക് കാര്യങ്ങൾ ഒട്ടും എളുപ്പമല്ല എന്ന അർത്ഥം. നാലാം സ്ഥാനത്തെങ്കിലും ഇടം പിടിക്കേണ്ടതുണ്ട്. ഒരു പതിനാറ് പോയിന്റിലേക്ക് എത്തിയെങ്കിൽ മാത്രമേ ആ ഒരു സാധ്യത നിലനിൽക്കുന്നുള്ളൂ. അതിനേക്കാൾ പോയിന്റ് കുറഞ്ഞാൽ പിന്നെ നെറ്റ് റൺ റേറ്റും മറ്റുമൊക്കെയായിട്ട് നാലാം സ്ഥാനത്തേക്ക് വരികയാണെങ്കിൽ പോലും കടുത്ത ഒരു പോരാട്ടം അവിടെ വരും എന്നർത്ഥം. ചുരുക്കത്തിൽ എം ഐക്ക് ഇനിയുള്ള കളികളൊക്കെ വിജയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അഞ്ചേ അഞ്ച് കളികളെ അവർക്ക് ബാക്കിയുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പൊ നമ്മൾ വിശദമായിട്ട് ആ ഒരു പ്ലേ ഓഫ് സെനാരിയോയിലേക്ക് ഒന്നുകൂടി പ്രിസൈസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഇനിയുള്ള അഞ്ച് മത്സരങ്ങളുണ്ട്. ആ അഞ്ച് മത്സരങ്ങളും അവർക്ക് വിജയിച്ചേ പറ്റൂ. ഇപ്പൊ അവർക്ക് ആറ് പോയിന്റേ ഉള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ മാത്തമാറ്റിക്കലി അവരുടെ സാധ്യതകൾ സ്റ്റിൽ അലൈ അലൈവ് ആണ്. ബട്ട് ഇനിയുള്ള മത്സരങ്ങളെല്ലാം അവർക്ക് വിജയിച്ചേ പറ്റൂ. അതാണ് അവരുടെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു സാഹചര്യം. ഇനിയുള്ള അവരുടെ മത്സരങ്ങൾ നോക്കുക. ഒന്ന് ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ ഏക്ന സ്റ്റേഡിയത്തിലാണ്, ഏപ്രിൽ മുപ്പതിനാണ് കളി. അതിനുശേഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ട് മെയ് മൂന്നിന് വാങ്കഡെ സ്റ്റേഡിയത്തിൽ മത്സരമുണ്ട്. മെയ് ആറിന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ കളിയുണ്ട്. മെയ് പതിനൊന്നിന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായിട്ട് ഈഡൻ ഗാർഡൻസിൽ അവർക്ക് കളിയുണ്ട്. പിന്നെ ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ട് വാങ്കഡെ സ്റ്റേഡിയത്തിൽ മെയ് പതിനേഴിന് മത്സരമുണ്ട്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, അവരുടെ റിമൈനിങ് അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളും ഹോം മത്സരങ്ങളാണ്. അത് തീർച്ചയായിട്ടും അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എസ് ആർ എച്ച് ആണ് ഒരു ടീം, ഓൾറെഡി അവരെ പരാജയപ്പെടുത്തുന്ന ടീമാണ്. അതുപോലെ തന്നെ L S G, K K R ടീമുകളോട് അവർക്ക് ഏറ്റുമുട്ടേണ്ടതുമുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പം രണ്ട് തവണ വീതം അവർക്കെതിരെ കളിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ കാര്യങ്ങളൊട്ടും എളുപ്പമല്ല എന്നർത്ഥം. ഇനിയുള്ള അഞ്ചു മത്സരങ്ങളിൽ അഞ്ചും വിജയിക്കാൻ കഴിയുമോ മുംബൈക്ക്? അല്ലാത്ത പക്ഷം കാര്യങ്ങൾ വലിയ രൂപത്തിൽ അവതാളത്തിലേക്ക് പോകും. അതുകൊണ്ട് പ്ലേ ഓഫ് ഇപ്പോഴും സ്റ്റിൽ അലൈവ് ആണ്. എന്നാൽ ഈസിയസ്റ്റ് ടാസ്ക് അല്ല അവരുടെ കയ്യിലുള്ളത്. ആർ സി ബിയെ പോലെ സ്ലൈറ്റസ്റ്റ് ഹോപ്പ് എന്ന രൂപത്തിൽ നമുക്ക് മാറ്റി നിർത്തേണ്ടതില്ല. സ്റ്റിൽ അവരുടെ കയ്യിൽ തന്നെ കാര്യങ്ങളുണ്ട്. പക്ഷേ എല്ലാ കളികളും വിജയിച്ചു കയറുക, അത് ഹാർദിക്കിന്റെ മുംബൈക്കാവുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വരുവതാ.